ഇപ്പോഴത്തെ കുട്ടികൾ എന്താണ് ചിന്തിക്കുന്നതെന്നോ ചെയ്യുന്നതെന്നോ ഒന്നും പറയാൻ സാധിക്കില്ല. സോഷ്യൽ മീഡിയയുടെ കരങ്ങളിൽപ്പെട്ട അവരുടെ ജീവിതവും തികച്ചും മറ്റൊരു തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. വിവേകത്തിനും യാഥാർത്ഥ്യങ്ങൾക്കും അപ്പുറം വികാരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന അവർ ആ നിമിഷത്തെ പ്രശ്നങ്ങൾ മാത്രം മനസ്സിലിട്ട് ചെയ്യുന്നത് ജീവിതം തന്നെ അവസാനിപ്പിക്കുവാൻ തക്കതായ സംഭവങ്ങളായിരിക്കും. അതുപോലൊരു വാർത്തയാണ് ഇന്നലെ Kollam ത്തു നിന്നും എത്തിയത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് കുട്ടികൾ Train ഇനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തെന്ന വാർത്ത ഞെട്ടലോടെയാണ് നാട്ടുകാരും പ്രിയപ്പെട്ടവരും അറിഞ്ഞത്. Kollam ചന്ദനത്തോപ്പ് മാമൂട് Ananthu ഭവനിൽ പരേതനായ ശശിധരൻ പിള്ളയുടെ മകനായ അനന്തുവും എറണാകുളം കളമശ്ശേരി വട്ടേക്കുന്നം പാറപ്പുറത്ത് കടൂരപ്പറമ്പിൽ മധുവിൻ്റെ മകൾ Meenakshi യുമാണ് Train ഇനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. Ananthu Kollam ഫാത്തിമ മാതാ കോളേജിലെ മലയാളം ഒന്നാം വർഷം ബിരുദ വിദ്യാർത്ഥിയും Meenakshi പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയുമാണ്. കഴിഞ്ഞ ദിവസം പ്ലസ് ടു ഫലം വന്നപ്പോൾ Meenakshi തോറ്റിരുന്നു. തുടർന്ന് സേ പരീക്ഷ എഴുതാൻ ഫീസ് അടയ്ക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് തിങ്കളാഴ്ച രാവിലെ Meenakshi വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. എന്നാൽ വൈകുന്നേരമായിട്ടും മകൾ തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകി അന്വേഷണം ആരംഭിച്ചിരുന്നു. ചൊവ്വാഴ്ചയായിട്ടും യാതൊരു വിവരവും ലഭിക്കാതിരുന്നതിനെ തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും മുഴുവൻ ആശങ്കയിലായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച വീട്ടിൽ നിന്നും ഇറങ്ങിയ Meenakshi വൈകിട്ടോടെയാണ് Kollam ത്തേക്കുള്ള വണ്ടി കയറിയത്. തുടർന്ന് രാവിലെ Kollam ത്തെത്തിയപ്പോൾ സിനിമ കാണാൻ പോകുന്നുവെന്ന് പറഞ്ഞ് അനന്തുവും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. തുടർന്ന് വൈകിട്ടോടെയാണ് ഇരുവരും റെയിൽവേ ഗേറ്റിന് സമീപത്തേക്ക് എത്തിയത്. റെയിൽവേ ട്രാക്കിലൂടെ പരസ്പരം കൈകോർത്ത് നടന്ന് മുന്നോട്ടു പോയ ഇരുവരും Train വരുന്നത് കണ്ട് പരസ്പരം ആലിംഗനം ചെയ്തതായി ദൃക്സാക്ഷികൾ പറയുന്നു. എന്നാൽ ഓടിച്ചെന്ന് തള്ളി മാറ്റാനോ പിടിച്ചു മാറ്റാനോ കഴിയും മുന്നേ ഇരുവരെയും Train ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. Instagram വഴിയാണ് ഇവർ ഒരു മാസം മുൻപ് പരിചയപ്പെട്ടതെന്ന് അനന്തുവിന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ഇരു വീട്ടുകാർക്കും ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും അറിയില്ലായിരുന്നു. രാത്രിയോടെയാണ് കിളിക്കൊല്ലൂരിൽ രണ്ടുപേർ തീവണ്ടി തട്ടി മരിച്ചെന്ന വാർത്ത വീട്ടുകാരും ബന്ധുക്കളും അറിഞ്ഞത്. ആരാണ് മരിച്ചതെന്ന് ആദ്യം തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് വിവരങ്ങൾ ലഭിക്കുമ്പോൾ പുറത്തുവരുന്നത് സോഷ്യൽ മീഡിയ സൗഹൃദത്തിന്റെ കാണാക്കയങ്ങളാണ്. Kollam ത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോയ ഗാന്ധിധാം എക്സ്പ്രസ് Train ഇടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഒരു മാസം മുമ്പ് Instagram വഴി പരിചയപ്പെട്ട ഇവർ ചൊവ്വാഴ്ചയാണ് ആദ്യമായി നേരിൽ കണ്ടതെന്നും അനന്തുവിന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇരു മൃതദേഹങ്ങളും ബന്ധുക്കൾ ഏറ്റുവാങ്ങി സംസ്കാരം നടത്തുകയും ചെയ്തു. കിളിക്കൊല്ലൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.